ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നമ്മൾ ഇന്നത്തെ ഈ സ്പെഷ്യലായിട്ടുള്ള ഈ സെഷൻ നാരായണീയം നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നതിന് വേണ്ടി, 100-ാമത്തെ ദശകം വരെ കംപ്ലീറ്റ് ചെയ്യുന്നതിന് വേണ്ടി നാട്ടിൽ പോകുന്നതിന് മുമ്പ് അതിനുകൊണ്ട് വേണ്ടിയാണ് നമ്മൾ ഈ സ്പെഷ്യലായിട്ട് മൺഡേ കൂടെ അധികം എടുത്ത് നടത്തുന്നത്. അടുത്ത മൺഡേയോടുകൂടി, അടുത്ത മൺഡേയും പിന്നെ അടുത്ത വ്യാഴാഴ്ച കൂടി നമുക്കിത് കംപ്ലീറ്റ് ആകും. അപ്പം ഇന്ന് നമ്മൾ വായിക്കാൻ പോകുന്നത് 95-ാമത്തെ ദശകമാണ് ആദ്യം പാരായണം ചെയ്യുന്നത്. അതിനുശേഷം 96, 95-ൽ പറയുന്നത് ധ്യാനയോഗത്തെ പറ്റിയാണ്. ഈ ധ്യാനയോഗത്തിലാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്ന ഹംസഗീത എന്ന ഭാഗം വരുന്നത്. അത് നമ്മളിത് പാരായണം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഭാഗവതത്തിലേക്ക് നമുക്ക് കടക്കാം. രാധ രാധ.
ഓം ഗും ഗുരുഭ്യോ നമഃ. ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാം മാലാക്ലുപ്താസനസ്ഥസ്ഫടികമണിനിഭൈഃ മൗക്തികൈർമണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈः മുക്തപീയൂഷവർഷൈः ആനന്ദീനഃ പുനീയാദരിനളിനഗദാ ശംഖപാണിർമുകുന്ദഃ.
ക്ഷീരസാഗരതീരെ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം, പൊഴിഞ്ഞു അമൃതമഴ നിൽക്കുന്നു ശംഖചക്രഗദാപങ്കജധാരിയായി ആനന്ദമുക്തിസ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവിയദസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാ ശിരോദൗർമുഖമപി ദഹനോ യസ്യ വാസ്തേയമബ്ധി അന്തസ്തം യസ്യ വിശ്വം സുരനരഖഗോഭോഗി ഗന്ധർവദൈത്യൈ ചിത്രം രമ്യതേ തം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഭഗവൻ നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ ശിരസോ ദേവലോകം. ചന്ദ്രാർഗദ്വന്ദ്ങ്ങൾ കൺകൾ, ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻ വദനമാകുന്നു, ഉദരം സമുദ്രവും. നിന്നിൽ നിലകൊള്ളുന്നു വിശ്വമെല്ലാം ഒരു ലീല എന്ന പോൽ. ദേവമാനുഷ ഖഗോരഗ പശുഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാനുയിരുമിടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം. ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ. ഹരി ഓം.
ഓം ഗം ഗണപതയേ നമഃ. അഭയവരദഹസ്തപാശദന്താക്ഷമാല സൃണിപരസുദധാനേ മുദ്ഗരം മോദകം ച ഫലമധിഗതസിംഹ പഞ്ചമാതംഗവക്ത്രോ ഗണപതിരധിഗൗരഃ പാതു ഹേരംബനാമ. ഓം സംസരസ്വത്യൈ നമഃ. മാണിക്യമീണാമുപലാളയന്തീം മദാലസാം മഞ്ജുളവഗ്വിലാസാം മാഹേന്ദ്രനീലദ്യുതികോമളാംഗീം മാതംഗകന്യാം മനസാ സ്മരാമി. ഓം ഗും ഗുരുഭ്യോ നമഃ. മൗനവ്യാഖ്യാ പ്രകടിതപരബ്രഹ്മതത്വം യുവാനം വർഷിഷ്ടാന്തേവ സദൃശി ഗണൈഃ സാവൃതം ബ്രഹ്മനിഷ്ഠൈഃ ആചാര്യേന്ദ്രം കരകലിതചിന്മുദ്രമാനന്ദമൂർത്തിം സ്വാത്മാരാമം മുദിതവദനം ദക്ഷിണാമൂർത്തിമീഡേ. ഓം നമോ ഭഗവതേ വാസുദേവായ. വൃന്ദാവനത്തിൽ മരുവീടിന വാസുദേവ, നിന്നോടെനിക്കു ചെറുതായൊരു ചോദ്യമുണ്ട്. ദധിയുറി തൊടുവാനായി നീളമില്ലാത്ത നീ പോയി ത്രിഭുവനമടിയളന്നതെങ്ങനെ വാസുദേവ? ഓം നമോ ഭഗവതേ വാസുദേവായ. Narayaneeyam Dashakam 95 ധ്യാനയോഗം. ആദൗ ഹൈരണ്യഗർഭീം തനുമവികല ജീവാത്മികാം ആസ്ഥിതസ്ത്വം ജീവത്വം പ്രാപ്യ മായാ ഗുണഗണഖചിതോ വർത്തസേ വിശ്വയോനേ. തത്തോദ്വൃദ്ധേന സത്വേന തു ഗുണയുഗളം ഭക്തിഭാവം ഗതേന ഛിത്വാ സത്വം ച ഹിത്വാ പുനരനുപഹിതോ വർത്തിതാഹേ ത്വമേവ.
വിശ്വഹേതുവാം ഭഗവൻ, ആദ്യത്തിലെല്ലാ സൂക്ഷ്മ ശരീരങ്ങളും ചേർന്നങ്ങ് സമഷ്ടിയായി അതിൽ നിന്നു വേറിട്ടതായല്ലാത്ത ഹിരണ്യഗർഭനായിരുന്നു. പിന്നീടങ്ങു സ്വയം പല പല ജീവനുകളായി വ്യഷ്ടിഭാവേ മായാഗുണഗണങ്ങളുമായി ചേർന്നു നിന്നു.
സത്വരജസ്തമോ ഗുണങ്ങളിലേറ്റം വളർന്നു ഭക്തിഭാവം പ്രാപിച്ചതാം സത്വഗുണത്തിനാൽ രജസ്സും തമസ്സും തീർത്തുമില്ലാതാക്കിയൊടുവിലാ സത്വവും ഉപേക്ഷിച്ചു. ഞാനെന്ന ജീവൻ കാര്യകാരണ ബന്ധങ്ങളില്ലാത്തതാം പരബ്രഹ്മസ്വരൂപത്തിൽ അങ്ങായി തന്നെ ഇരിക്കേണമേ.
സത്വോന്മേഷാത് കദാചിത് ഖലു വിഷയരസേ ദോഷബോധേ വിഭൂമൻ ഭൂയോപ്യേഷു പ്രവൃത്തി സ തമസി രജസി പ്രോദ്ധതേ ദുർനിവാരാ. ചിത്തം താവത് ഗുണാശ്ച ഗ്രഥിതമിഹ മിഥസ്ഥാനി സർവാണി രോദ്ധും തുര്യേ ത്വയ്യേക ഭക്തി ശരണമിതി ഭവാൻ ഹംസരൂപീ ന്യഗാദീത്.
ഭഗവൻ, സത്വഗുണമുള്ളിൽ വളർന്നിന്ദ്രിയ വിഷയങ്ങൾ എത്ര ദോഷകരമെന്ന അറിവുണ്ടെന്നാകിലും വർദ്ധിതമാം രജസ്സും തമസ്സും സത്വഗുണത്തെ അടക്കിടുമ്പോൾ ഇന്ദ്രിയ സുഖം ത്യജിക്കാൻ കഷ്ടമേറെ. മനസ്സും ഗുണങ്ങളും വിഷയപ്രതീതിയും തമ്മിൽ ബന്ധിച്ചിരിക്കുന്നതിനാൽ ഇവയെല്ലാം അടക്കി പ്രശാന്തമാവാൻ ജാഗ്രത് സ്വപ്ന സുഷുപ്തികൾക്കുമതീതനാമങ്ങിൽ ശരണാഗതിയടയുക മാത്രമേ വഴിയെന്നുപദേശിച്ചുവല്ലോ ഹംസരൂപിയാം ഭവാൻ.
സന്തി ശ്രേയാംസി ഭൂയാംസ്യപി രുചിഭിതയാ കർമ്മിണാം നിർമ്മിതാനി ക്ഷുദ്രാനന്ദാശ്ച സാന്താ ബഹുവിധഗതയഃ കൃഷ്ണ തേഭ്യോ ഭവേയുഃ. ത്വം ചാചഖ്യാധ സഖ്യേ നനു മഹിതതമാം ശ്രേയസാം ഭക്തിമേകാം ത്വദ്ഭക്ത്യാനന്ദതുല്യഃ ഖലു വിഷയജുഷാം സമ്മതഃ കേന വാ സ്യാദ്.
കർമാധികാരികളാം ജനങ്ങൾക്കുണ്ടേറെ മാർഗങ്ങൾ രുചിഭേദാനുസാരം ശ്രേയസ്സേകുന്നതായി. മുക്തിക്കായി ആചാര്യന്മാരുപദേശിച്ചു ഉപായങ്ങളെന്നാൽ അവയേകുന്നതു ക്ഷണികം അനിത്യം ക്ഷുദ്രമാകുമാനന്ദമത്രേ. കൃഷ്ണ സഖാവാമുദ്ധവനായ വിടുന്നുപദേശിച്ചു മഹത്തമമായി ഭക്തിമാർഗം. അങ്ങേ ഭജിക്കുന്നവർക്കുണ്ടാകുമാനന്ദം വിഷയസുഖേ രമിക്കുന്നവർക്കെങ്ങനെയുണ്ടാകുവാൻ?
ത്വദ്ഭക്ത്യാ തുഷ്ടബുദ്ധേഃ സുഖമിഹ ചരതോ വിച്യുതാശസ്യ ചാശഃ സർവാസ്യു സൗഖ്യമയ്യ സലിലകുഹരഗസ്യേവ തോയൈകമയ്യ സോയം ഖല്വിന്ദ്രലോകം കമലജഭവനം യോഗസിദ്ധീശ്ച ഹൃദ്യാഃ നാകാംക്ഷത്യേതദാസ്താം സ്വയമനുപതിതേ മോക്ഷസൗഖ്യേപ്യനീഹ.
അങ്ങേ ഭക്തിപ്രകർഷത്താൽ ആശകളെല്ലാം ഒഴിഞ്ഞ് സംപ്രീത മനസ്സുമായി സസുഖം സഞ്ചരിക്കുന്നവന് ആഴമേറും ജലത്തിൽ കഴിയും ജീവിക്കു ചുറ്റും നിറഞ്ഞു കാണും ജലം പോൽ ലോകമെല്ലാം സുഖപ്രദമാകുന്നു നൂനം. അവനു വേണ്ട ഇന്ദ്രലോകവും സത്യലോകം പോലും അത്യാകൃഷ്ടങ്ങളാം യോഗസിദ്ധിയും അതിലെന്തത്ഭുതം. അവനില്ലാശ സ്വയമേവയണയും നിർവാണപദത്തിലും.
ത്വദ്ഭക്തോ ബാധ്യമാനോപി ച വിഷയരസൈരിന്ദ്രിയാശാന്തിഹേതോർഭക്തൈവാക്രമ്യമാണൈഃ പുനരപി ഖലു തൈർദുർബലൈർനാഭിജയ്യ സപ്താർച്ചിർദീപിതാർച്ചിർദഹതി കില യഥാ ഭൂരിദാരുപ്രപഞ്ചം ത്വദ്ഭക്ത്യോഘേ തഥൈവ പ്രദഹതി ദുരിതം ദുർമദക്വേന്ദ്രിയാണാം.
അങ്ങേ പ്രാകൃത ഭക്തൻ ഇന്ദ്രിയങ്ങളെ അടക്കുവാനാകാതെ വിഷവിഷയങ്ങളിൽ പെട്ടുഴറിയാലും അവനിൽ ക്രമീകമായി വർത്തിക്കുന്ന ഭക്തി ആ വിഷയങ്ങളെ എരിച്ചില്ലാതാക്കിടുന്നു. തദ്വിഷയങ്ങൾക്കാവില്ലവനെ കീഴ്പ്പെടുത്തുവാൻ. വിറകിൻ കൂട്ടത്തെ തീയെരിയിച്ചു ചാരമാക്കുന്ന പോലെ തീവ്രമായുയരുന്ന ഭക്തി പാപങ്ങളാം ആസക്തിയെ കളയുന്നു. പിന്നെ എന്തുണ്ടിന്ദ്രിയങ്ങൾക്ക് അഹങ്കരിക്കുവാൻ?
ചിത്താർദ്രീഭാവമുച്ചൈർവപുഷി ച പുളകം ഹർഷബാഷ്പം ച ഹിത്വാ ചിത്തം ശുദ്ധ്യേത് കഥം വാ കിമു ബഹുതപസാ വിദ്യയാ വീതഭക്തേഃ. ത്വദ്ഗാഥാസ്വാദസിദ്ധാഞ്ജന സതതമരീമൃജ്യമാനോയമാത്മാ ചക്ഷുർവത്വത്വസൂക്ഷ്മം ഭജതി നതു സദാഭ്യസ്തയാ തർക്കകോട്യാ.
ഹൃദയമങ്ങേ പ്രേമാതിരേകത്താൽ അലിഞ്ഞും ദേഹം രോമാഞ്ചമാർന്നും ആനന്ദം കൊണ്ടു കണ്ണീർ വഴിഞ്ഞും അല്ലാതെങ്ങനെ മനം ശുദ്ധമാവും? ഭക്തിഹീനനു വിദ്യ കൊണ്ടും തപശ്ചര്യകൾ കൊണ്ടും എന്തു കാര്യം? നിത്യം കണ്ണിലെഴുതും അഞ്ജനം കാഴ്ചയെ എന്ന പോലെ അങ്ങേ ഭക്തി കഥാസ്തുതി ശ്രവണമാം ദിവ്യാഞ്ജനം മനസ്സിനെ ശുദ്ധമാക്കി സൂക്ഷ്മമാം ബ്രഹ്മതത്വം വെളിവാക്കുന്നു. എന്നാൽ എത്ര ശാസ്ത്രപഠനവും യുക്തിയുമാ തത്വത്തെ അറിയാനുതകുകയില്ല നിർണയം.
ധ്യാനം തേ ശീലയേയം സമതനു സുഖബദ്ധാസനോ നാസികാഗ്രന്യസ്താക്ഷ പൂരകാദ്യൈർജിത ഭവനപഥച്ചിത്തപത്മം ത്വവാഞ്ചം ഊർധ്വാഗ്രം ഭാവയിത്വാ രവിവിധുശിഖിനഃ സംവിചിന്യോപരിഷ്ടാത് തത്രസ്തം ഭാവയേ ത്വാം സജലജലധരശ്യാമളം കോമളാംഗം.
ധ്യാനം ശീലിക്കുവാനായി ഞാൻ സുഖാസനത്തിൽ ദൃഢമായിരുന്നു മൂക്കിൻ തുമ്പത്ത് ദൃഷ്ടിയുറപ്പിച്ചുകൊണ്ടേ പ്രാണായാമം ചെയ്തു പൂരക കുംഭകരേചകമിവയാൽ ശ്വാസം നിയന്ത്രിച്ചു നാഡീശുദ്ധി വരുത്തിയിരുന്നുള്ളിൽ ഭാവന ചെയ്യാം. അധോമുഖമാവും ഹൃദയകമലത്തെ അതിനിതൾ തുമ്പത്ത് മേലോട്ടിരിക്കുന്നതായി അതിൻമുകളിൽ സൂര്യചന്ദ്രന്മാരെയും അഗ്നിയെയും ഭാവനയിൽ കണ്ട് അഗ്നിമധ്യേ വിളങ്ങുമങ്ങയെ നിറമേഘശ്യാമളച്ഛവിയിൽ കോമളരൂപനായുള്ളിൽ കണ്ടു ഞാൻ ധ്യാനിച്ചിടട്ടെ.
ആനീലശ്ലഷ്ണകേശം ജ്വലിതമകരസത്കുണ്ഡലം മന്ദഹാസസ്യന്താർദ്രം കൗസ്തുഭശ്രീ പരിഗതവനമാലോരുഹാരാഭിരാമം ശ്രീവത്സാംഗം സുബാഹും മൃദുലസദുദരം കാഞ്ചനച്ഛായചേലം ചാരുസ്നിഗ്ധോരുമംഭോരുഹലളിതപദം ഭാവയേഹം ഭവന്തം.
മനക്കണ്ണിൽ കണ്ടു ധ്യാനിക്കുന്നു ഞാൻ അങ്ങയെ, നീലാഭമിന്നിത്തിളങ്ങും കേശഭാരമോടെ, കാതിൽ തിളങ്ങിയാടും മകരകുണ്ടലങ്ങളോടെ, മൃദുമന്ദഹാസം പൊഴിച്ചാർദ്രതയോടെ, മാറിൽ കൗസ്തുഭത്തിളക്കത്തിൽ വനമാലകൾ ഇടകലർന്നു മുത്തുമാലകളണിഞ്ഞും ശ്രീവത്സത്തിൻ വശ്യമാമഴകോടെ നീണ്ടുതടിച്ചതിസുന്ദരമാം കൈകളോടെ മൃദുവാമുദരമോടെ സ്വർണമഞ്ഞച്ചേലയുടുത്തഴകിയെന്ന തുടകളോടെ താമരപ്പൂ പോലതിചാരുവാം ദിവ്യമൃദുപാദങ്ങളോടെ.
സർവാംഗേഷ്വംഗരംഗത് കുതുകമിതി മുഹുർധാരയന്നീശ ചിത്തം തത്രാപ്യേകത്ര യുഞ്ജേ വദന സരസിജേ സുന്ദരേ മന്ദഹാസേ. തത്രാലീനം തു ചേത പരമസുഖചിദദ്വൈതരൂപേ വിതന്വൻ അന്യന്നോ ചിന്തയേയം മുഹുരിതി സമുപാരൂഢയോഗോ ഭവേയം.
ഭഗവൻ ഞാൻ ധ്യാനിക്കുന്നു അങ്ങേ കേശാദിപാദം സർവാംഗങ്ങളുമേകാഗ്രചിത്തനായതിഹർഷമോടെ അങ്ങേ മൃദുമന്ദഹാസം പൊഴിയും മുഖപത്മത്തിലെൻ മനമുറപ്പിച്ചു കൊള്ളാം. പിന്നെ എൻ പ്രശാന്ത മനസ്സ് സച്ചിദാനന്ദ സ്വരൂപമാം ബ്രഹ്മത്തിലർപ്പിച്ച് സ്വയം അദ്വൈത ബ്രഹ്മാവസ്ഥയിൽ ലയിക്കുമാറായിടട്ടെ. വേറൊരു ചിന്തയുമില്ലാതെ ഈ ധ്യാന സപര്യയാവർത്തിച്ചൻ ജീവിതകാലം യോഗാരൂഢനായി കഴിയുമാറായിടട്ടെ.
ഇത്തം ത്വധ്യാനയോഗേ സതി പുനരണിമാദ്യഷ്ടസംസിദ്ധയസ്താ ദൂരശ്രുത്യാദയോ ഹ്യഹമഹമികയാ സമ്പദേയുർമുരാരേ. ത്വത്സംപ്രാപ്തൗ വിളംബാവഹമഖിലമിദം നാദ്രിയേ കാമയേഹം ത്വാമേവാനന്ദപൂർണം പവനപുരപദേ പാഹി മാം സർവതാപാദ്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഭഗവൻ മുരാരേ, ഏവം ഞാൻ ധ്യാനസപര്യയിൽ നിഷ്ണാതനായിടുമ്പോൾ അണിമാതിയെട്ടു സിദ്ധികളും ഞാനാദ്യമാദ്യമെന്ന മട്ടിലെൻ മുന്നിലെത്തുമെന്നാൽ മാനിക്കുന്നില്ല ഞാൻ അവയെ ഒട്ടും. അവയെല്ലാം അങ്ങയെ പ്രാപിക്കാൻ കാലതാമസം വരുത്തുമതിനാൽ തേടുന്നു ഞാൻ ആനന്ദപൂർണനാം അങ്ങയെ മാത്രം ഗുരുവായൂരപ്പ, എല്ലാ ദുഃഖങ്ങളിൽ നിന്നും എന്നെ രക്ഷിക്കണേ. തേടുന്നു ഞാൻ ആനന്ദപൂർണനാം അങ്ങയെ മാത്രം ഗുരുവായൂരപ്പ, എല്ലാ ദുഃഖങ്ങളിൽ നിന്നും എന്നെ രക്ഷിക്കണമേ. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ.
ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഈ വളരെ പ്രധാനപ്പെട്ട ഒരു ദശകമായിരുന്നു നമ്മളിപ്പോൾ കേട്ടത്. ഇതിനകത്ത് നമുക്ക് എല്ലാ ദിവസങ്ങളും നമുക്ക് ഗുരുവായൂരിൽ പോയി ഭഗവാനെ കാണാൻ കഴിഞ്ഞില്ല എങ്കിൽ പോലും ആ എട്ടാമത്തെ ശ്ലോകം നമ്മൾ എപ്പോഴും മനസ്സിൽ ഓർത്തുകൊണ്ട് ഭഗവാനെ കാണാനായിട്ട് കഴിയുന്ന അത്രമാത്രം വ്യക്തമായിട്ടാണ് ആ ഭട്ടതിരിപ്പാട് പറഞ്ഞിട്ടുള്ളതും അതിന്റെ ഏറ്റവും മനോഹരമായിട്ട് എല്ലാം.
അത് 100-ാമത്തെ ശ്ലോകത്തിലേക്കുള്ള ഒരു കണ്ണാടി പോലെയാണ് അല്ലെ? 100-ാമത്തെ ശ്ലോകത്തിലുള്ള പല കാര്യങ്ങളും അതിനകത്തുണ്ട്.
അതെ,
നീലാഭം കുഞ്ചിതാഗ്രം ഘനമൃത അല്ലെ, അമലതരം സംയതം ചാരു ഭംഗ്യാ
അതെ, ഭംഗിയാ
ചാരുഭംഗ്യാ
രത്നോത്തംസാഭിരാമം വലയിതമുദയ പൂർണ്ണ ചന്ദ്രകൈ പുഞ്ചജാലൈ അല്ലെ, അതൊക്കെ ഉണ്ട് അതിനകത്ത്.
ചന്ദ്രകൈ മന്ദാരശൃംഗവീതം അങ്ങനെ
തവ മൃദുകബനീഭാരമാലോകയേയം
സദ്യതി
ഏഹം
സ്നിഗ്ധപൂർണോ
സ്നിഗ്ധ സ്നിഗ്ധ
സ്വേദാർത്ഥകുണ്ട്രാമ
വേദോർത്ഥ പുണ്ട്രാമബിജ സുലളിതാം ബാല ബാലേന്ദുവീതിം.
വീഥി.
ആ
ഇതിൽ പറയുന്ന മനക്കണ്ണിൽ കണ്ടു ധ്യാനിക്കുന്നു ഞാനങ്ങയെ, നീലാഭമിന്നിത്തിളങ്ങും കേശഭാരമോടെ, കാതിൽ തിളങ്ങിയാടും മകരകുണ്ടലങ്ങളോടെ, വ്യാലോല കർണപാശാഞ്ചിത മകരമണി കുണ്ടലദ്വന്ദ്വദീപ്രം എന്ന് പറയുന്നത്. മൃദുമന്ദഹാസം പൊഴിച്ച ആർദ്രതയോടെ മാറിൽ കൗസ്തുഭത്തിളക്കത്തിൽ വനമാലകളിടർ കലർന്നു മുത്തുമാലകളണിഞ്ഞും ശ്രീവത്സത്തിൻ വശ്യമാമഴകോടെ. അത് അതിൽ പറയുന്നത് തന്നെ കേശാദിപാദത്തിന്റെ ഒരു
ഒരു ഒരു ഒരാവർത്തനം അല്ലെങ്കിൽ പറയാം.
ആമുഖമായിട്ട് തന്നെ ഇത് പറയാണ്. അതെ, ഉത്സർപ്പത് കൗസ്തുഭശ്രീ തദ്ഭിരരുണിതം കോമളം കണ്ട ദേശം.
കോമളം കണ്ട ദേശം. നമുക്ക് അടുത്ത ദശകത്തിലൂടെ കടക്കാം. അടുത്ത ദശകം
പിന്നെ ഇതില് വേറൊരു പത്താമത്തേൽ പറയുന്നുണ്ട്, ഈ അണിമാതി 8 സിദ്ധികളും ഞാൻ ആദ്യം ഞാൻ ആദ്യം എന്ന് പറഞ്ഞ് പുറകെ വരും, എന്റെ പുറകിൽ വരും, പക്ഷെ ഞാൻ അവയൊന്നും മാനിക്കുന്നില്ല, എനിക്ക് ഭഗവാനെ മാത്രം മതിയെന്ന്.
ഓ മതി.
അതൊരു വലിയൊരു ഒരു ചിന്തയാണ് ശരിക്കും.
സന്ദേശം.
വാസ്തവത്തിൽ ചെറിയ എന്തെങ്കിലും കിട്ടിയാൽ അത് മതി എന്ന് പറഞ്ഞ് പോക്കറ്റിലിട്ട് നമ്മൾ മാറിപ്പോവല്ലേ ഉള്ളൂ.
അതെ, ആ യോഗസിദ്ധികളൊന്നുമല്ല, എനിക്ക് നിർമ്മലമായിട്ടുള്ള ഭഗവത് ഭക്തിയാണ് എൻ്റെ മനസ്സിൽ ഉറക്കേണ്ടത്. ആ ഭക്തി കൊണ്ട് മാത്രമേ
അതെ അതെ. അതുപോലെ ഇതിനകത്ത് ധ്യാനത്തിന്റെ കുറച്ച് വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യം പറയുന്നുണ്ട്. അത് ഗുരുമുഖത്തുനിന്ന് പഠിക്കണം എന്നാണ് ആൾക്കാർ പറയുക. ആ ഏഴാമത്തേതിൽ പറയുന്നുണ്ട്, ധ്യാനം ശീലിക്കുവാൻ സുഖാസനത്തിൽ ദൃഢമായിട്ടിരുന്ന് മൂക്കിന്റെ തുമ്പത്ത് ദൃഷ്ടി വെച്ചിട്ട് അത് ദ്വാദശാങ്കുലം 12 അങ്കുലം അകലത്തിൽ ഒരു ദൃഷ്ടി ഉറപ്പിച്ച് അവിടെ നമ്മൾ ധ്യാനം കേന്ദ്രീകരിച്ച് ശ്വാസം നിയന്ത്രിച്ച് നാഡീശുദ്ധി വരുത്തി ഭാവന ചെയ്യണം എന്നൊക്കെയാണ് പറയുന്നത്.
ധ്യാനം ധ്യാനം ദേശീതേ ഇരുന്നിട്ട് ഓ
പക്ഷെ അത് പലപ്പോഴും ഇത് ആരെങ്കിലും പഠിപ്പിക്കുകയാണ് നല്ലതെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഇത് വായിച്ച് മനസ്സിലാക്കിയാൽ മതിയാവില്ല എന്ന് തോന്നുന്നു.
അതെ, ഒരാചാര്യനിൽ നിന്ന് പഠിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. അതിന് സാധ്യതയില്ല എങ്കിൽ നമുക്കിത് മനസ്സിലാക്കിയിട്ട്, ശരിയായിട്ട് മനസ്സിലാക്കിയിട്ട് പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതാണ്.
അതെ അതെ.
ഒരു എന്താണ്, ഒരു സ്വാമിജി, അദ്ദേഹം ഡെൻമാർക്കിലാണ്. അദ്ദേഹം ഓൺലൈനിലൂടെ ഈ ധ്യാനത്തിന്റെ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ സമയമായിട്ടത് പൊരുത്തപ്പെട്ടു എന്ന് വരികയില്ല.
മലയാളി സ്വാമി തന്നെയാണ് അല്ലേ?
മലയാളി സ്വാമി തന്നെ, തിരുവനന്തപുരത്തുള്ളതാണ്.
അതെനിക്ക് അറിയാമോ എന്നൊരു സംശയമുണ്ട്.
അറിഞ്ഞേക്കും. എന്നുവെച്ചാൽ അദ്ദേഹം കണ്ടിരുന്നാൽ ഏകദേശം ചട്ടമ്പി സ്വാമികളുടെ പോലെ തന്നെ
നമ്മൾ തിരുവനന്തപുരത്ത് പോയില്ലേ?
ഒരു ലീൻ ആയിട്ടുള്ള ഒരാള് അല്ലേ?
ദീർഘമായി ലീനായിട്ട് താടിയൊക്കെ ആയിട്ട് കൂടെ കൂടെ സമ്മർ ടൈമിൽ, അല്ല ഇവിടുത്തെ winter ടൈമിൽ അദ്ദേഹം നാട്ടിൽ കാണും.
ലീനായിട്ട്.
അല്ലെങ്കിൽ ഇവിടാണ്, ഡെൻമാർക്കാണ് പുള്ളിയുടെ കേന്ദ്രമായിട്ടുള്ളത്.
അവിടെയാണ്. അതെ. ഈ നമ്മള് ഭാഗവതം ഉദ്ദേശിച്ചത് ഇതോട് കൂടിയിട്ടാണോ ഇതിന്റെ?
ഇതാണ് അതിന്റെ റെലവൻസ് ആയിട്ടുള്ള രണ്ടാമത്തെ ശ്ലോകം. നമ്മൾ വായിച്ചപ്പോൾ ഹംസഗീതയെ പറ്റി അവിടെ പറയുന്നുണ്ടല്ലോ.
അതൊന്ന് റെഫർ ചെയ്ത് മാത്രമേ ഉള്ളൂ.
അപ്പൊ അതെ, അതിനകത്ത് ഹംസ കാണുന്നു.
ഹംസഭാവത്തിൽ ഭഗവാൻ അങ്ങനെ പറഞ്ഞു എന്ന് മാത്രം അല്ലേ?
അതെ, സനകാദികളുടെ ആ ചോദ്യത്തിന് ബ്രഹ്മാവിന് ഉത്തരം കൊടുക്കാനായിട്ട് കഴിഞ്ഞില്ല. ബ്രഹ്മാവ് അപ്പോൾ ഭഗവാനെ ധ്യാനിക്കുകയും ഭഗവാൻ ഇത് ഹംസത്തിന്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട് ഈ ഭാഗം അതേ അവർക്ക് പറഞ്ഞു കൊടുക്കുക. അതായത് എല്ലാം എന്താണ് ഇതിനകത്ത് അവർ പറയുന്നത്?
അത് രണ്ടാമത്തെ ശ്ലോകത്തിൽ അല്ലേ?
രണ്ടാമത്തെ ശ്ലോകത്തിന് പറയുന്ന വ്യാഖ്യാനമാണ്.
രജസും തമസും സത്വത്തെ അടക്കിയിടുമ്പോൾ ഇന്ദ്രിയ സുഖം ത്യജിക്കാൻ കഷ്ടമേറെ. മനസ്സും ഗുണങ്ങളും വിഷയപ്രതീതിയും തമ്മിൽ ബന്ധിച്ചിരിക്കുന്നതിനാൽ ഇവയെല്ലാം അടക്കി പ്രശാന്തമാവാൻ ജാഗ്രത് സ്വപ്ന സുഷുപ്തികൾക്കും അതീതനാമെങ്കിൽ ശരണാഗതി അടയുക മാത്രമേ വഴിയെന്ന് ഉപദേശിച്ചുവല്ലോ ഹംസരൂപിയാം ഭവാൻ.
അതെ,
ഹംസരൂപത്തിൽ വന്ന് അവതരിപ്പിച്ചു എന്ന് അല്ലേ?
അതെ, ഭഗവത് ഉദ്ധൂത സംവാദത്തിൽ ഭഗവാൻ ഉദ്ധവർ ഭഗവാനോട് ചോദിക്കുന്നു, ജനങ്ങൾ അറിഞ്ഞുകൊണ്ട് ചീത്ത കാര്യങ്ങളിൽ ഏർപ്പെടുവാൻ കാരണമെന്തെന്ന് ചോദിച്ചതിന് ഭഗവാൻ നൽകുന്ന മറുപടിയുടെ സാരമാണ് ഈ പദ്യം. അതിൽ തന്നെ ഉത്തരാർത്ഥം സനകാദികളുടെ ചോദ്യത്തിന് ഹംസരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട ഭഗവാൻ പറഞ്ഞ മറുപടിയുടെ സംഗ്രഹമാണ് ആ രണ്ട് വരികൾ. എന്താണ് ഈ
അതൊരു എട്ട് ഇതേ ഉള്ളൂ.
പറയുന്നുണ്ടല്ലോ, ചിത്തം താവത് ഗുണാൻ ഗ്രഥിതമിഹ മിഥസ്ഥാനി സർവാണി രൂദ്ധം തുര്യേ ത്വയി ഏകഭക്തി ശരണമിതി ഭവാൻ ഹംസരൂപീ നഗാതീത്.
നമുക്ക് ഭാഗവതത്തിലെ ഭാഗം അടുത്ത നമ്മുടെ ഇന്നത്തെ ടാർഗറ്റ് കഴിഞ്ഞതിന് ശേഷം വായിക്കാം അല്ലേ?
റൈറ്റ്.
ഉം.
96-ാമത്തെ ദശകം.
ശരി.
അത് ഭാഗവതത്തിലെ ഒരു 9 അധ്യായങ്ങളുടെ സംഗ്രഹമായിട്ടാണ് ഈ അടുത്ത് നമ്മൾ വായിക്കാൻ പോകുന്ന 96-ാമത്തെ ദശകത്തിന്റെ ഭഗവത് വിഭൂതി യോഗം, ജ്ഞാനം, കർമ്മം, ഭക്തി എന്ന യോഗങ്ങളെല്ലാം അതിലെ ഓരോ ശ്ലോകങ്ങളും വളരെ വിദഗ്ധമായിട്ട് സംഗ്രഹിച്ചിരിക്കുന്ന 10 ശ്ലോകങ്ങൾ, 9 അധ്യായത്തിലേറെയുള്ള ഭാഗവത പ്രതിപാദ്യങ്ങൾ ആയിട്ടുള്ള കാര്യങ്ങൾ.
ഉം. ഓക്കെ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
ജഗത് വിഭൂതികൾ, ജ്ഞാനകർമ്മ ഭക്തിയോഗങ്ങൾ.
അതെ.